Guys, welcome back to my YouTube channel MalluGirl anjithanair YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി കൃത്യം നന്ദി സ്വാഗതം ചെയ്യണം. ഇന്ന് ഇന്ന് ഞാൻ അങ്ങനെ ഫൈനലി ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ് ഗൈസ്. ഇന്ന് നമ്മുടെ വീഡിയോ വന്നിട്ട് കൂടിയെന്നല്ല, വീഡിയോ വന്നിട്ട് കുറേ നാളായി എന്നോട് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്, എന്നാണ് നീ നന്നാവുക, എന്തുകൊണ്ട് നന്നാവും, എവിടെ വെച്ച് നീ നന്നാവും, എങ്ങനെ നന്നായിക്കൊണ്ടിരിക്കും, നീ എന്താ നന്നാവാത്ത നന്നാവാത്ത നന്നാവാത്ത, നീ എപ്പം നോക്കിയാലും എവിടെ പോയി എവിടെ പോയി നന്നാവാത്ത കുട്ടി എവിടെ പോയി എന്നൊരു പാട്ട് കൂടി പാടിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? അതുകൊണ്ട് എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ എന്ന് നന്നാവും എന്നൊരു എപ്പോഴും ഒരു ഫുൾ സ്റ്റോപ്പാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇന്നത്തെ ഒരു വീഡിയോ ചേച്ചിൻ്റെ ഈ മാസാവുന്നു. പക്ഷേ ചേച്ചിയില്ല, ചേച്ചി ഹസ്സിൻ്റെ വീട്ടിലായതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഇൻട്രൊഡക്ഷൻ പറഞ്ഞത്. Hello, welcome back to my YouTube channel MalluGirl anjithanair YouTube channel യോ യോ സ്വാഗതം ചെയ്യണം ഗൈസ്. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ ഒരു കാര്യം ഫൈനലി അങ്ങനെ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട്, എൻ്റെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട്, എൻ്റെ ഫേസ്ബുക്ക് റീൽസിലെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഇന്നൊരു ഫൈനലി ഒരു തീരുമാനം തീരുമാനിച്ചിരിക്കുകയാണ്. എന്തിന് ഞാൻ ഇങ്ങനെ തെറി കമൻറ്റ് കേട്ടേക്കണം, എന്തിന്, ഏതിന്, എപ്പോഴും, എന്തിന്, എപ്പോഴും ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഫൈനലി ഒരു തീരുമാനം തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ന് മുതൽ ഞാൻ നന്നാകാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ഒരു ലോഡ് നൈറ്റ് ഡ്രസ്സ് ഇവിടെ ഉണ്ട്. അതാണ് അവരൊക്കെ ഒന്ന് ഒഴിവാക്കി വേസ്റ്റ് കൊള്ളയിൽ ഇട്ട്, വേസ്റ്റ് കൊള്ളല തട്ടി ഒഴിവാക്കി വേസ്റ്റ് കൊട്ടയിലിട്ട് ചവിട്ടി ഞാൻ എറിയാൻ പോകുന്നത് ഗൈസ്. സത്യം പറഞ്ഞു ഗൈസ്, എൻ്റെ ഒരുപാട് നൈറ്റ് ഡ്രസ്സ് ഉണ്ട്, സിൽക്കി ആയിട്ടുണ്ട്, കോട്ടൺ ആയിട്ടുള്ള, ഫ്ലവേഴ്സ് ആയിട്ടുള്ള എല്ലാവരും ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ നിർത്താം ഒന്നായിട്ട് കാലോട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി അമ്മ നടക്കും. ഈ ഒരു നൈറ്റ് ഡ്രസ്സ് ഇങ്ങോട്ടിടും, ഈ നൈറ്റ് ഡ്രസ്സ് ഇങ്ങോട്ടിടും, അങ്ങനെ അമ്മനിടുക, ഇങ്ങനെ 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 എറിയും, വേസ്റ്റ് കോട്ടിലേക്ക് എറിയാൻ പോകണം ഗൈസ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നത്, ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ഓൾ ഓപ്ഷൻ കൊടുക്കുക ചെയ്യുക. ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇതൊരിക്കലും നിങ്ങളങ്ങനെ നെഗറ്റീവായിട്ട് കാണരുത്, കമൻറ്റ്സ് ഇടരുത് പ്ലീസ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. എവിടെ എവിടെ എൻ്റെ നൈറ്റ് ഡ്രസ്സ് നൈറ്റ് ഡ്രസ്സ് ഇതാ ഇവനെ ഇവനെ ഇനി എല്ലാത്തിനും പിടിച്ചിട്ട് ഞാൻ ഒഴിവാക്കാൻ പോകുന്നു ഗൈസ്. വേസ്റ്റ് തട്ടിൽ തള്ളാൻ പോവുകയാണ് ഗൈസ്. ഇനി ഇങ്ങനെ സഹിക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, വേഗം വേഗം ഇവിടെ ഇരിക്കട്ടെ. ഇരുന്നിട്ട് തന്നെ നമുക്ക് ഇതിനെ ഒന്നായിട്ട് ചവിട്ടി എറിയാം, മനസ്സിലായില്ലേ? ഇനി ഇനി സഹിക്കാൻ വയ്യ, സഹിക്കുന്നതിന് ലിമിറ്റ് കഴിഞ്ഞു ഗൈസ്. അതുകൊണ്ടാണ് ഗൈസ് പറയാൻ പോകുന്നത്. എവിടെ ഇതെവിടെ? ഇനി രാമു, ഞാൻ പുതിയ കുട്ടിയാകാൻ തീരുമാനിച്ചു. അതുകൊണ്ട് നിന്നെ ഞാൻ ഒഴിവാക്കാണ്. പോ മണിക്കണ്ട, എന്താണ് മണിക്കണ്ട ഇങ്ങനെ മണിയേട്ടാ? ഇനി നമുക്കിത് ഒന്നടി ചവിട്ടി കൂട്ടി വേസ്റ്റ് കൊട്ടിലവിടെ തള്ളാം അല്ലേ? അല്ലേ ഗൈസ്? അതെ, ഇനി ഇനി ഒരു കുന്തില്ല. ഇനി ന്യൂ ന്യൂ ഗേൾ അഞ്ചിതായിരാണ് ഇന്ന് മുതൽ. മല്ലു പൊക്കി ന്യൂ ഗേൾ anjithanair. അറിയട്ടെ. പറഞ്ഞു. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.